സത്യത്തിൽ എന്താണ് ഈ ട്രാൻസ്ഫോർമേഷൻ സർജറി, അത് അറിയൂ? ട്രാൻസ്ഫോർമേഷൻ സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ ബോഡി നമുക്ക് ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അതേ അവസ്ഥയിൽ ഇഷ്ടമില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, മാനസികമായിട്ട് നമുക്ക് പറ്റുന്നില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് വരുമ്പോൾ മാത്രം നമ്മൾ പോകേണ്ട ഒരു സർജറിയാണ് ജെൻഡർ ട്രാൻസ്ഫോർമേഷൻ സർജറി എന്ന് പറയുന്നത്. ഓക്കെ, ഈ സർജറിക്ക് പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അതായത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ടി ഇല്ലായിരുന്നു എന്നുള്ള റിഗ്രറ്റ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട്, അതായത് ഇനിയൊരു റിട്ടേൺ ആയിട്ടുള്ള സംഭവം ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമ്മൾ മൈൻഡിൽ തിങ്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് മാത്രമേ നമുക്ക് ഈ പ്രോസസ്സിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഏറ്റവും കൂടുതൽ അറിയുന്നത് ട്രാൻസ് വുമന്റെ സർജറിയാണ്, അതായത് മെയിൽ ടു ഫീമെയിൽ ആവുന്ന ആളുകളുടെ സർജറിയെക്കുറിച്ചാണ്. കാരണം ഒരുപാട് ട്രാൻസ് വുമൺ ആളുകൾ അവരുടെ സർജറിയെക്കുറിച്ച് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് പല ആൾക്കാരും. ഈ ട്രാൻസ് വുമൺ ആളുകൾ അധികം അങ്ങനെ കം ഔട്ട് ആവാത്തതോ അതുപോലെ അങ്ങോട്ട് പുറത്തോട്ട് വന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാറില്ല. ഓക്കെ, ഒരു ഒറ്റ പോയിൻ്റാണ്. ഏറ്റവും കൂടുതൽ റിസ്ക് ആയിട്ടുള്ള സർജറി ട്രാൻസ് വുമന്റെ അല്ല, ട്രാൻസ്മാന്റെ സർജറിയാണ്. ഓക്കെ, ട്രാൻസ്മാന്റെ സർജറിയാണ് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് സർജറി എന്ന് എനിക്ക് പറയാനുള്ളൂ. റിസ്ക് ഫാക്ടർ കൂടുതലുള്ള സർജറിയാണ്. ഓക്കെ, അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്മെൻ്റ് സർജറിയുമായി ബന്ധപ്പെട്ട് അധികം ആരും പുറത്ത് സംസാരിക്കത്തില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മേ ബി കോൺഫിഡൻഷ്യൽ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രൈവസി ഇഷ്യൂസിനെ ബാധിക്കുന്ന ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അതുകൊണ്ട് ട്രാൻസ്മെൻ ആളുകൾ പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ ഇഷ്ടപ്പെടാറില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഓക്കെ, ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്, ഒരു കാരണങ്ങൾ മാത്രമല്ല, അത് അവ- അവരുടെ തന്നെ ഒരു പ്രൈവസി ഉള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ഈ മൂന്ന് സർജറിയാണ് മെയിനായിട്ട് ട്രാൻസ്മെൻ ഉള്ളത്. ഒന്ന് മാസ്റ്റക്ടമി, ടോപ്പ് സർജറി എന്ന് പറയും. പിന്നെയുള്ള hysterectomy, middle middle bottom surgery. പിന്നെ പാലോപ്ലാസ്റ്റി. പാലോപ്ലാസ്റ്റി തന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്നാണ് ട്രാൻസ്മെൻ ചെയ്യുന്ന സർജറി എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ റിസ്ക് ഫാക്ടർ വരുന്നത് പാലോപ്ലാസ്റ്റിക്കാണ് കൂടുതൽ, ഡൗൺ ബോട്ടം സർജറിക്ക്. ഓക്കെ, അപ്പോൾ ഈ സർജറി ചെയ്യാന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സർജറി അല്ല ഇത്. ഇന്ന് ഇന്ന് തന്നെ പോയിട്ട് എനിക്ക് ഇന്ന് തന്നെ സർജറി ചെയ്ത് വരാൻ പറ്റില്ല. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് സർജറി. ഓരോ സർജറിയും ഘട്ടം ഘട്ടമായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, ചിലർ അനസ്തേഷ്യയുടെ കേസ് പറയും, അനസ്തേഷ്യ ഒറ്റ തവണ കിട്ടിയാൽ മതിയല്ലോ. അതൊന്നും കാര്യമില്ല. അനസ്തേഷ്യ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ ബോഡിയുടെ ഹെൽത്തും കൂടെ നോക്കണം. ഓക്കെ, ബോഡി സ്റ്റാമിന, ബോഡിക്ക് സ്റ്റാമിന വേണം, അല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരു സ്റ്റേജ് സ്റ്റേജായിട്ട് പ്രോസസ് പ്രോസസ്സായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ സർജറി. ഈ സർജറിയുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഇത് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ ആരും കേരളത്തിലൊന്നും നല്ല ഡോക്ടേഴ്സ് ഇല്ല.
സത്യമായിട്ടുമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ളതാണ് ഈ ഈ സർജറിയുമായി ബന്ധപ്പെട്ട്. എവിടെ നല്ല ഡോക്ടറുള്ളത്? എൻ്റെ അറിവിൽ എവിടെ ഇല്ല. നമ്മൾ തന്നെ പോയി കണ്ടുപിടിക്കണം. അതാണ്. കൗൺസിലേഴ്സ് എന്ന് പറഞ്ഞാണ്ട് കുറേ ആൾക്കാരുണ്ട് എന്ന് പറയുന്നു. ട്രാൻസ്മെൻ ആളുകൾക്ക് അതുപോലെ ട്രാൻസ്മെൻ ആളുകൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. മെൻ്റലി ഉള്ള ഒരുപാട് ഇഷ്യൂസ് എന്ന് വെച്ചാൽ അവർക്ക് ഡിപ്രഷൻ വരും, മൂഡ് സ്വിങ്സ് വരും, പല പല പ്രശ്നങ്ങൾ അത് സ്വാഭാവികമായിട്ടുണ്ടാവും. കാരണം പല ആൾക്കാരും വീട് വിട്ടിറങ്ങി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. കുറേ പേർക്ക് ജോലിയില്ല, കുറേ പേർക്ക് മെഡിസിൻ എടുക്കാൻ പറ്റുന്നില്ല, സർജറി ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസിലൂടെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഇവർക്ക് ഒരു കൗൺസിലേഴ്സൊന്നും ഇല്ല. കുറേ നമ്പേഴ്സ് നിരന്ന് കൊടുക്കും. ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ പോലും ആരും ഫോൺ എടുക്കില്ല. അതാണ് നിലവിലെ അവസ്ഥ സത്യം പറഞ്ഞാൽ. ഓക്കെ, കാരണം ഒരു സ്റ്റേജിൽ ഞാൻ ഡിപ്രഷനിലൂടെ പോയപ്പോൾ ഞാൻ ഗൂഗിളിൽ നോക്കി ഒരുപാട് നമ്പറിൽ വിളിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും ഫോൺ എടുത്തിട്ടില്ല. അവസാനം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഞങ്ങൾ കമ്പനി ബേസിൽ നമുക്ക് കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടോ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചത് കമ്പനിയുടെ. ഓക്കെ, അല്ലാത്ത ഒരു കുറേ നമ്പർ നിരന്ന് കൊടുത്താലും ഒരാൾ പോലും ഒരു കൗൺസിലർ പോലും ഇല്ല സത്യത്തിൽ. ഇവർ നമുക്ക് ഫ്രീ കൗൺസിലിംഗ് തരുന്നു, അത് തരുന്നു തരുന്നൊക്കെ പറഞ്ഞ് കൊടുക്കും, പക്ഷേ ഒന്നും വർക്ക് ചെയ്യത്തില്ല. അതാണ്. പിന്നെ സർജറിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിനൊന്നും പറ്റിയ ഡോക്ടേഴ്സിൻ്റെ ഇല്ല, ഗൈനക്കോളജിസ്റ്റ് ഇല്ല. ഒരുപാട് ഗൈനക്കോളജിസ്റ്റിൻ്റെ ആവശ്യങ്ങൾ ട്രാൻസ്മെൻ ട്രാൻസ്മെൻ ആളുകൾക്കുണ്ട്. നല്ലൊരു ഗൗ ഗൈനക്കോളജിസ്റ്റ് ഇല്ല. ഒരു ഇതാണ് അവസ്ഥ സത്യം പറഞ്ഞാൽ. ഓക്കെ, അത് നമുക്ക് വിടാം. നമ്മളെ വിഷയം സർജറിയാണ്, സർജറിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതിലോട്ട് വരാം. അപ്പോൾ ഈ സർജറിയും കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടിപ്പോയി ചെയ്യാൻ പറ്റത്തില്ല. ഇതിനൊക്കെ ഒരു പ്രോസസ്സുണ്ട്, ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യണം. അപ്പം മിക്ക ആൾക്കാരും ഒരു ധാരണ എനിക്ക് എല്ലാ സർജറിയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യനാണ്. അത് നടക്കില്ല. ഈ ചിലവ് കുറക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ലോക്കൽ ക്ലിനിക്കിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ചെയ്യും. ഞാൻ ഒരിക്കലും അത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ, ആ സർജറി പ്രോസസ്സ്. കാരണം അതിൽ പെർഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈവൻ ദോ ഗവൺമെൻറ് പോലും ഞാൻ റെഫർ ചെയ്യത്തില്ല. കാരണം അവർ ചിലപ്പോൾ കോസ്റ്റ് കുറവായിരിക്കും, ഒരു പതിനായിരം രൂപയ്ക്കൊക്കെ അവർ ചെയ്തു തരും, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്തു തരും, മാക്സിമം ഇരുപത്തഞ്ച് മുപ്പത് കൂട്ടാം. പക്ഷേ അതിൽ പെർഫെക്ഷൻ കാണത്തില്ല, റിസ്ക് ഫാക്ടേഴ്സ് കൂടും. ഓക്കെ, ആ പെർഫെക്ഷൻ കിട്ടുന്നെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് തന്നെ ചെയ്യണം. പൈസ കൂടുതലാണെങ്കിലും നിങ്ങളവിടെ ചെയ്തതാണ് ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. പ്രൈവറ്റ് ഹോസ്പിറ്റലേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. ഗവൺമെൻറ്റിൽ ചെയ്താൽ എനിക്ക് ഉറപ്പായിട്ടും പറയാണ് പെർഫെക്ഷൻ കിട്ടത്തില്ല. കാരണം ഒരുപാട് ആൾക്കാർ എക്സാമ്പിൾസ് ഉണ്ട്, ഒരു രീതിയിലും അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. പല ആൾക്കാരുടെയും ഒരു ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. സർജറിയും അതുപോലെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ നമുക്ക് അസുഖങ്ങളുണ്ടാവില്ലേ, ആയുസ് കുറയില്ലേ എന്നുള്ള കുറേ ഡൗട്ട്സ് ഉണ്ട്. ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം. It's depends on body. ഒരു വീക്കായുള്ള ഒരു ബോഡി ഉണ്ട് വിചാരിച്ചു, ഒരു വീക്കായിട്ടുള്ള ഒരാൾ സർജറി ചെയ്താൽ അയാൾക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അയാൾ മെഡിസിൻ എടുത്താൽ, ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്തായാലും ഇത് തൽക്കാലം എടുക്കാനോ അല്ലെങ്കിൽ സർജറി ചെയ്യാനോ പറ്റില്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാൻ പറ്റും, നേരത്തെ അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ വേറെ കാര്യം, ഇതൊക്കെ ചെയ്ത ആൾ ലൈഫിൽ ഒരു പ്രത്യേക ഒരു ഡയറ്റും ബോഡി എക്സസൈസും കാര്യങ്ങളും കൊണ്ടുപോകാഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഓക്കെ, പല ആൾക്കാരും കമ്മ്യൂണിറ്റി ആൾക്കാർ വെള്ളമടിക്കുന്നുണ്ട്, പുക വലിക്കുന്നുണ്ട്. ഇതൊക്കെ അൺഹെൽത്തിയാണ്, ഇതൊക്കെ ബാധിക്കും, എഫക്റ്റ് ചെയ്യും ബോഡിക്ക്. കാരണം ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത സംഭവങ്ങളാണ്. ഇതൊക്കെ ലിവറിനെ ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ് പല രീതിയിൽ, ഇത് അല്ലെങ്കിലേ ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ മെഡിസിൻ എടുക്കുമ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ ബാഡ്ലിയാണ് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഫുഡിൽ വരുത്തേണ്ട കുറേ മാറ്റങ്ങളുണ്ട്. ഓക്കെ, ട്രാൻസ്മെൻ ആളുകൾ എടുത്ത ഡോക്ടേഴ്സ് ഇതുവരെ ഫുഡ് നിങ്ങൾ എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ലൈഫിൽ എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, നമുക്ക് ചില ഫുഡ് കഴിക്കാൻ പാടില്ല. ഓക്കെ, ഈസ്ട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയാബീൻ എന്നൊക്കെ പറയുന്ന സാധനം ഈസ്ട്രജൻ കണ്ടൻറ്റ് എക്സാമ്പിൾ പറയണം. അതുപോലെ ക്യാരറ്റ് ഈസ്ട്രജൻ കണ്ടൻറ്റ് ഉണ്ട്. പല ഫുഡ് ഐറ്റംസും ഈസ്ട്രജൻ കണ്ടൻറ്റുള്ള ഫുഡ് ഒരിക്കലും ട്രാൻസ്മെൻ കഴിക്കാൻ പാടില്ല. തിരിച്ച് ട്രാൻസ്മോൺ അങ്ങനെ തന്നെയാണ്. ടെസ്റ്റോസ്റ്റിറോൺ അതായത് ആൻഡ്രോജൻ കണ്ടൻറ്റുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഹോർമോൺസ് എടുക്കുകയാണ്, ഈ ഹോർമോൺസ് ഇംബാലൻസ് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇതൊന്നും ഡോക്ടേഴ്സ് പറയത്തില്ല, എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ അടുത്തൊരു ഡോക്ടറും പറഞ്ഞിട്ടില്ല. പക്ഷേ ലൈഫിൽ പണി പറ്റിയതുകൊണ്ടാണ്, ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യണത്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഫുഡൊന്നും, ചില ഫുഡൊക്കെ നമ്മൾ നോക്കണം. നമ്മൾ ഗൂഗിൾ ചെയ്യുക, ഏതാണ് ഈസ്ട്രജൻ കണ്ടൻ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഏതാണ്, അല്ലെങ്കിൽ ഏതാണ് കഴിക്കാൻ പറ്റുന്നത് കഴിക്കാൻ പാടില്ലാത്തത് നമ്മൾ നോക്കിയിട്ട് നമ്മളത് ഫുഡ് ആ ഡയറ്റ് പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, അതൊക്കെ നമ്മൾ ചെയ്യേണ്ട, എക്സസൈസ് ചെയ്യണം, പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യണം. ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താലാണ് നമുക്ക് ബോഡി നിലനിർത്താൻ പറ്റത്തുള്ളൂ. സാധാരണ ആൾക്കാർക്ക്, സാധാരണ ആൾക്കാർ ഉദ്ദേശിച്ചത് സാധാരണ ഇപ്പം നമ്മളെ മാറി അല്ലാത്ത ആളുകൾ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അവരെ പോലും എക്സസൈസ് ചെയ്യണം, നല്ല ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മൾ ഈ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെ സർജറി ചെയ്ത ആൾക്കാർ എന്തായാലും ഇത് പ്രോപ്പറായിട്ട് കൊണ്ടുപോയേ മതിയാവും. ഓക്കെ, അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതൊന്നും ആരും വന്ന് പറഞ്ഞു തരുമൊന്നുമില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നതൊന്നും. കാരണം എല്ലാവരും അറിവ് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ കിട്ടിയ അറിവും വെച്ച് മിണ്ടാതിരിക്കുന്ന ഒരു സ്വഭാവമാണ് പൊതുവെ ആൾക്കാർക്കുള്ളത്. ആൾക്കാർ വേറെയും കുറേ പരിപാടികൾ ചെയ്യാറുണ്ട് കേട്ടോ. അതായത് ഈ ട്രാൻസ്മെൻ ആൾക്കാരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് ഈ താടി വരാൻ വേണ്ടിയിട്ടുള്ള ബിയേഡ് ഓയിലും മറ്റതും മറിച്ചതൊക്കെ തേച്ച് മുഖ മുഖത്ത് കുരു വരും എന്നല്ലാതെ ഒന്നും നടക്കാൻ പോണില്ല. കാരണം മുഖം വൃത്തികേടാവും ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ. നമുക്ക് ഒരിക്കലും ഇത് ബിയേഡ് ഓയിലൊക്കെ വാരി തേച്ചുകൊണ്ട് വരത്തില്ല.
അതിനൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ അത് ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ അത് വരുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ജനറ്റിക്കലാണെന്ന് കൂടെ മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മളിങ്ങ് വിചാരിച്ച് കഴിഞ്ഞാൽ വരുന്ന സാധനമൊന്നുമല്ല. നമ്മളെ പാരമ്പര്യത്തിൽ നമ്മളെ ഫാമിലിയിൽ ആർക്കെങ്കിലും താടി മീശയൊക്കെ ഉണ്ടെങ്കിൽ അതേ ജനറ്റിക്കൽ ബോഡി നമുക്കുണ്ടെങ്കിൽ വരും. ഇനിയിപ്പോൾ നമ്മളെ ഫാമിലി ആർക്കും ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് തേച്ചിട്ടും കാര്യമില്ല, വരത്തില്ല. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഘടകമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക ആൾക്കാർ. എനിക്ക് കുറേ മെസ്സേജ് വരാറുണ്ട്, ഇക്ക താടി വരാൻ ഞാൻ ആ ഓയിൽ തേക്കട്ടെ, ഈ ഓയിൽ തേക്കട്ടെ, എങ്ങനെ താടി വരിക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറയണ കാര്യത്തൊക്കെ പെട്ടെന്ന് വരുന്ന സാധനമല്ല ഒന്ന്. രണ്ടാമത് നമ്മുടെ ജനറ്റിക് പരമായിട്ട് ആർക്കെങ്കിലും കുടുംബത്തിൽ താടി മീശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരും, ഇല്ലെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ വരത്തുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യം. അപ്പോൾ അതൊന്നും നമ്മൾ മരുന്ന് തേച്ചുകൊണ്ടൊന്നും വരുന്ന സാധനമല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, പ്രധാന കാര്യം എടുക്കുന്ന മെഡിസിൻ, അതിപ്പോൾ ഹോർമോൺ മെയിൽ ഹോർമോൺ ആണെങ്കിലും ഇപ്പോൾ ഫീമെയിൽ ഹോർമോൺ ആണെങ്കിലും അല്ലെങ്കിൽ ആ മെഡിസിൻസൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ആ ദിവസം തന്നെ എടുത്തില്ലെങ്കിൽ ഒരുപാട് വേറെ അസുഖങ്ങൾ വരും. എടുക്കുന്ന സാധനം ഒരു ദിവസം പോലും ഡിലേ ആക്കാൻ പാടില്ല, അപ് ടു ഡേറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. അവിടെ എനിക്ക് പ്രശ്നം പറ്റിയിട്ടുണ്ട് ഗൈസ്, ഞാനതാ പറയണത്. നമ്മൾ മെഡിസിൻ ഡിലേ ആക്കി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഉണ്ട് ബോഡിക്ക്. അപ്പോൾ അതുകൊണ്ട് മെഡിസിൻസൊക്കെ പ്രോപ്പറായിട്ട് ആ ടൈമിന് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എടുക്കാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവത്തോട്ട് പോകരുത്. നമുക്കിതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രോസസ്സ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറയാണ് ഞാൻ, കാരണം അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ള കാര്യം, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല കേട്ടോ, ഒരു കമൻറ്റ് കണ്ടുകൊണ്ട് ആ കമൻറ്റ് പറയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ചിലപ്പോൾ എന്തിനാണ് കമൻറ്റിനൊക്കെ അങ്ങനെ ടെൻഷനാണ്. ടെൻഷൻ കൊണ്ടല്ല, പക്ഷേ കമൻറ്റിനുള്ള മറുപടി വീഡിയോ ആയിട്ട് ചെയ്താൽ അത് എല്ലാവർക്കും ബോധ്യമാവുമല്ലോ വിചാരിച്ചിട്ടാണ്. ഓക്കെ, കമൻറ്റ് കണ്ടു ചില ആൾക്കാർ, ദൈവം സൃഷ്ടിച്ചത് അതുപോലെ ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ സർജറിയൊക്കെ ചെയ്ത് മാറുന്നത്, എന്തിനാ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് മാറുന്നത്, അത് തെറ്റല്ലേ എന്നുള്ളൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ദൈവം ഒരാളെ സൃഷ്ടിച്ചു, അയാൾക്ക് അയാൾക്കൊരു കണ്ണില്ല എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു സാധനമില്ല, ഒരു സാധനം അയാൾ അതുപോലെ തന്നെ ദൈവം സൃഷ്ടിച്ചത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ജീവിക്കണമെന്നുണ്ടോ? എൻ്റെ ചോദ്യമാണത്. അതല്ല, അതിലെന്തെങ്കിലും മാറ്റം വരുത്തണം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും അത് അയാളെ ലൈഫായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ, അതായത് ജീവൻ നിലനിർത്തേണ്ട ഒരു സംഭവമല്ലേ എന്ന് ചോദിക്കും അല്ലേ? ഇതും അതുപോലെ തന്നെയാണ്, നമുക്ക് നമ്മളെ ജീവൻ നിലനിർത്തണ്ടേ? അപ്പോൾ നമ്മൾ മെൻ്റലി നമ്മൾ ഡൗണായി ഡൗണായി ഡൗണായിട്ട് ജീവിക്കണം എന്നാണോ പറഞ്ഞു തരുന്നത്? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു മതം പറഞ്ഞിട്ടില്ല എന്നാണ്. സിറ്റുവേഷൻ നോക്കണം, സിറ്റുവേഷൻ ബേസ്ഡ്. സിറ്റുവേഷൻ എങ്ങനെയാണോ, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മാറാം, അതിൽ തെറ്റൊന്നുമില്ല. പറ്റുന്നില്ലെങ്കിൽ കേട്ടോ, പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മാറാം, അതിലെവിടെ തെറ്റുള്ളത്?
നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ തന്നെ ബുദ്ധിമുട്ടായി ശ്വാസം മുട്ടി ജീവിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്, അല്ലേ? അതിനൊരു ഉദാഹരണം ഞാൻ വേറെ പറഞ്ഞുതരാം. നമുക്ക് മുസ്ലിംസിന് പന്നി ഹറാമാണ് ഇസ്ലാമിൽ, അല്ലേ? മാംസം, പോർക്ക്. അപ്പോൾ ഇസ്ലാമിലൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടോ? നമ്മൾ മരിക്കാനായ സമയം, മരിക്കാനാണ് അവസ്ഥ ആണെങ്കിൽ നമ്മളെ മുന്നിൽ ഒരു ഭക്ഷണവും ഇല്ല, പോർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോർക്ക് കഴിക്കാം, അവിടെ അനുവദനീയമാണ് പോർക്ക്, ജീവൻ നിലനിർത്താൻ. അതാണ് ചില സമയത്ത് നമുക്ക് സിറ്റുവേഷൻ ബേസ്ഡ് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാം, അതിലൊരു തെറ്റുമില്ല. ഓക്കെ, അപ്പോൾ അതാണ് അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടി ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഫെയിലിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ പല ആൾക്കാരും. കുറേ ആൾക്കാർ സൂയിസൈഡ് ചെയ്തു, അനന്യ, കുറേ ആൾക്കാർ, എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ, കുറേ ആൾക്കാരില്ല, ചില ആൾക്കാർ സൂയിസൈഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ സർജറി ഫെയിലിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് സർജറി ഫെയിലിയറായി അതായി ഇതായി എന്നൊക്കെ വിളിച്ച് പറയണത് വളരെ മോശമാണ്. ചിലപ്പം ആൾക്കാർക്ക് മനസ്സിലാവാനായിട്ടായിരിക്കും. കാരണം അങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു നെഗറ്റിവിറ്റി എന്താ, ആൾക്കാരെ മുന്നിൽ നമ്മൾ ഇത്രയും മാറിയിട്ട് പിന്നെ നമ്മൾ സർജറി ചെയ്ത ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ആൾക്കാർ സർജറി ചെയ്തിട്ട് ഫെയിലിയർ ആയിട്ടുണ്ട്, അവർ അങ്ങനെ ആയി സൂയിസൈഡ് ചെയ്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരാളാണ് അനന്യ, അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെ കേസ് പറയുകയാണെങ്കിൽ ഈ സർജറി ചെയ്ത് ഫെയിലിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരുടെ കേസ് പറയുകയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ബോഡി അനുസരിച്ച്, ഞാൻ പറഞ്ഞല്ലോ ബോഡിയാണ്. ചില ആൾക്കാർക്ക് അവർ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാവും. സർജറി ചെയ്ത് വിചാരിച്ച് നമ്മൾ പിറ്റേ ദിവസം മുതൽ നമ്മൾ നടക്കാനോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഇതിനോ പോകാൻ പാടില്ല. നമുക്ക് നല്ല റെസ്റ്റ് വേണം. പ്രോപ്പർ റെസ്റ്റും പ്രോപ്പർ കെയറും അതിനുള്ളൊരു ഇത് ഇല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഇനി ഡോക്ടർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഡോക്ടർ കാരണമാണ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കാരണമാണ് ഇങ്ങനെ ആയത് അങ്ങനെ ആയത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നല്ല പോലെ കെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവരെ കേസ് എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. ഞാൻ പറയായിരുന്നു, കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ്. നമ്മൾ നല്ല പോലെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ കെയർ ചെയ്ത് നിന്നില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ബാധിക്കുക. ഇതൊരു ചെറിയൊരു മൈനർ സർജറി അല്ല, ഒരു ഇത് തുന്നിക്കെട്ടലല്ല ഇത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രോപ്പർ റെസ്റ്റ് വേണം. ഒരു പയ്യൻ, ആ പയ്യൻ്റെ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം ജിമ്മിൽ പോയി. ഒരു മാസം കഴിഞ്ഞാൽ ജിമ്മിൽ പോകണം. സർജറി കഴിഞ്ഞ് കൃത്യം ഒരു മാസം കഴിഞ്ഞാൽ അവൻ ജിമ്മിൽ പോയി. ഓക്കെ, അവനോട് പറഞ്ഞതാണ് റെസ്റ്റ് വേണം ഒരു മൂന്ന് നാല് മാസമെങ്കിലും. കേൾക്കാതെ പോയ പയ്യനാ. അവന് ചെസ്റ്റിന് എന്ത് ചെയ്തു, ചെസ്റ്റിന് ബാറെടുത്ത് പൊന്തിച്ചതാ. അവൻ്റെ ഇവിടെ അങ്ങ് സ്റ്റിച്ചെല്ലാം ഇളകി. എങ്ങനെയുണ്ട്?
അവൻ ചെയ്ത പണിയാണ്. ഇങ്ങനെ പല ആൾക്കാരും പലതും ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ കൂടുക കൂടുകയേ ചെയ്യുള്ളൂ. എന്നിട്ട് നമ്മൾ പറയാണ് അതിന് കാരണം ഡോക്ടറാണ്, മെഡിസിനാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. സോറി, മെഡിസിൻ അല്ല, ഡോക്ടറാണ്, ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മൾ കെയർ ചെയ്യണം, നമ്മളെ കാര്യം നമ്മൾ നോക്കണം. ഈ സർജറി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. സർജറി ചെയ്യാനുള്ള പണിക്ക് നിൽക്കരുത്. ഡോക്ടേഴ്സ് കേരളത്തിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പരീക്ഷണം മാത്രമേ ഉള്ളൂ. ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് വെറുതെ എക്സ്പെരിമെൻറ്റിൽ മാത്രം ചെയ്ത് പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് എന്നോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ട്രാൻസ്പ്ലാന്റ് സർജറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്യുന്നതിൻ്റെ ഡബിൾ ഇരട്ടിയാണ് പെയിനും സഫറിങ്ങും ചെയ്യേണ്ടത്. ഓക്കെ, അതാർക്കും അറിയില്ല. അവരുടെ സർജറി എന്ന് പറയുമ്പോൾ റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിലും അതിൻ്റെ രണ്ടിരട്ടി കൂടുതൽ ട്രാൻസ്പ്ലാന്റ് സർജറിക്കാണ്. ഓക്കെ, പെയിനും അതിൻ്റെ രണ്ടിരട്ടിയാണ്. പറഞ്ഞു കഴിഞ്ഞു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയ ഡോക്ടേഴ്സ് നിലവിൽ കേരളത്തിൽ നല്ലതില്ല. ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ എറണാകുളത്ത്, അല്ലാതെ എൻ്റെ അറിവിലില്ല. ഗവൺമെൻറ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ എന്താകും എന്ന് അറിയില്ല. അതുകൊണ്ട് റിസ്ക്കാണ് ഈ കാര്യം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം. പക്ഷേ ഈ സർജറിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുറച്ചും കൂടെ നല്ല ഇത് വേണം എന്നുള്ള കാര്യമൊക്കെ ഒന്ന് രണ്ട് കുറച്ച് പേര് മാത്രം സോഷ്യൽ മീഡിയയിലും അവിടെയും ഇവിടെയൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും കണ്ടിട്ടില്ല. മെഡിക്കൽ രംഗത്ത് ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് കുറവാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഉണ്ട്, ചിലരൊക്കെ ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട് ഓരോ ക്യാമ്പായിട്ടും കൗൺസിലിംഗ് ആയിട്ടും. പക്ഷേ പോരാ സത്യത്തിൽ, കുറച്ചും കൂടെ ഡെവലപ്പ് ആവണം, എന്നാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സൈക്കാട്രി ആയാലും കൗൺസിലിംഗ് ആണെങ്കിലും ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിലും ഇത് പറഞ്ഞ സർജറിയുടെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഡെവലപ്മെൻറ്റ്സ് കൂടിയാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. കാര്യങ്ങൾ ഉദ്ദേശിച്ചത് അതൊരു സപ്പോർട്ട് സിസ്റ്റം ആവത്തുള്ളൂ. ഓക്കെ, പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത് നല്ല രീതിയിലുണ്ട്. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു പോസ്റ്റ് കണ്ടായിരുന്നു, ഗൈനക്കോളജിസ്റ്റ് ഗൈ സോറി ഹിസ്റ്റോ സർജറിയാണ്, ഹിസ്റ്റോ സർജറി ഡൽഹിയിൽ ചെയ്യുന്നുണ്ട്, ഡൽഹിയിൽ ക്ലിനിക്ക് ചെയ്യുന്നുണ്ട് ഹിസ്റ്റോ സർജറി. കോസ്റ്റ് അഫോർഡബിളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അതാ പറയണത്, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, കേരളത്തിലില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം, ഇതേപോലെ കുറേ സംഭവങ്ങൾ ചെയ്താലേ അത് യൂസ്ഫുൾ ആവത്തുള്ളൂ. നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തിനിങ്ങനെ ചെയ്യുന്നു, എന്തിനു മാറുന്നു, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉത്തരം പറഞ്ഞ്, ഈ ഞാൻ ഉത്തരം പറഞ്ഞത് തന്നെ ആളുകൾ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്കുള്ള ആൻസേഴ്സ് കൊടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം എൻ്റെ പണ്ടത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരങ്ങളൊക്കെ അതിൽ ഓൾമോസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കത് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ പറഞ്ഞതിനെ റിപ്പീറ്റ് ചെയ്ത് പറയാറുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്തിനാ സർജറി ചെയ്യുന്നത്, എന്തിനാ മാറണത്, ദൈവം തന്നതല്ലേ, ദൈവം അങ്ങനെ ആക്കിയതല്ലേ. ഈ പറഞ്ഞ ആൾക്കാരോട് എനിക്ക് ഒറ്റൊരു ചോദ്യം പിന്നെയും ചോദിക്കാനുള്ളൂ, ദൈവം തന്നതന്നെയല്ലേ ഇതും, ദൈവമല്ലേ നമ്മളിങ്ങനെ ആക്കിയത് അല്ലേ, നമ്മളങ്ങനെ ആക്കിയ ദൈവമാണ്. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം നമ്മൾ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ദൈവം ഇങ്ങനെ ആക്കി, ഒക്കെ ദൈവം അങ്ങനെ ആക്കണ തന്നെയാണ് ഓരോരുത്തരെ. അപ്പോൾ പിന്നെ നമ്മളെ കുറ്റം വേണ്ട എന്താ കാര്യം? അതാ. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. കമൻസിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ആരായാലും നമുക്ക് ചില കമൻസുകൾ കാണുമ്പോൾ ഒരു ഇത് വരും, ബുദ്ധിമുട്ട് വരും. ഇനിയിപ്പോൾ എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ കൂടി എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണ് വിചാരിക്കുക, ഇതുപോലെ കമൻസ് വരുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ അതാണ്. ട്രാൻസ്പ്ലാന്റ് സർജറി നല്ല രീതിയിൽ ചെയ്തിട്ട് യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ട്രാൻസ്പ്ലാന്റ് ഉണ്ട്, കോഴിക്കോടുള്ളതാണ്. പുള്ളിക്കാരി സർജറി ചെയ്തിട്ട് പുള്ളിക്കാരി ഭയങ്കരധികം ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസും ഇല്ല, തുള്ളിച്ചാടി നടക്കുന്നുണ്ട് ആൾ. ഓക്കെ, ആൾക്ക് യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. അതാ പറഞ്ഞത്, ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചാണ്, ബോഡിക്ക് അനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ. ഓക്കെ, കോംപ്ലിക്കേഷൻ ഉള്ള ആൾക്കാരുണ്ട് വേറെ, it depends. Covid വാക്സിനൊക്കെ എടുത്ത ആൾക്കാരുണ്ട്. അപ്പം കോവിഡ് വാക്സിൻ എടുത്ത എല്ലാവർക്കും, എല്ലാവർക്കും അല്ല, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ട്. ചില ആൾക്കാർ മരിച്ചു എന്ന് പറയണു, ചിലർക്ക് ഓരോ അസുഖങ്ങൾ വന്നെന്ന് പറയണു. അതാ പറഞ്ഞത്, ഓരോരുത്തരുടെ ബോഡി അനുസരിച്ചാണ്. എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ മരുന്നും അല്ലെങ്കിൽ എല്ലാം പറ്റിക്കോണമെന്നില്ല. അതുപോലെയാണ് സർജറിയുടെ കേസായാലും ഈ ട്രീറ്റ്മെൻറ്റ് കേസായാലും എല്ലാവർക്കും എല്ലാം പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തത്തിൽ പ്രശ്നമാണ്, മൊത്തത്തിൽ ഇതാണെന്ന് നിങ്ങൾ പറയരുത്. ഓക്കെ, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ എന്താ പറയുക, അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിങ്ങൾ കൊല്ലുകയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്ത് നിങ്ങൾ നശിപ്പിക്കണം എന്നുള്ള ധാരണ നിങ്ങൾ വെക്കരുത്. എല്ലാവർക്കും അല്ല, ചിലർക്ക് ചിലർക്ക് അവരുടെ ബോഡിയിലുള്ള പ്രശ്നം കാരണമാണ്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഇത് പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ നമ്മളെ ബോഡി ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. നല്ല എക്സസൈസ് ചെയ്യുക, ഫുഡ് നന്നായിട്ട് കഴിക്കുക, പ്രോപ്പർ ഡയറ്റ്, ഫുഡ്, എക്സസൈസ് ഇതൊക്കെ കൊണ്ടുപോയാലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വ്യക്തമായിട്ട് നമുക്ക് നമ്മളെക്കുറിച്ച് ഐഡൻറ്റിറ്റി എന്താണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ നമുക്ക് റിഗ്രറ്റ് വരും സർജറി ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ധാരണ വേണം നമ്മൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ എന്നിട്ട് മാത്രമേ നമുക്ക് ഈ പ്രോസസ്സിലോട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. ഓക്കെ, അല്ലാതെ നമ്മളൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിന്നിട്ട് നമ്മൾ ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല ഇഷ്യൂസും വരും. ഓക്കെ, കാരണം നമ്മൾ മറ്റുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തോന്നും ആ ചെയ്യാം, അങ്ങനെ ആ അന്ന് ചെയ്താൽ ഇപ്പം എന്താ കുഴപ്പം എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല അതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, കാരണം ഇത് നമ്മുടെ ഒരു ജെൻഡറായിട്ട് ബന്ധപ്പെട്ട നമ്മളൊരു ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ തോന്നലിൻ്റെ ബേസിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഒരു തോന്നലിനൊന്നും ഒരു തോന്നലിന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും തോന്നും ചെയ്യണ്ടില്ലേ ഇനി, അല്ലെങ്കിൽ മാറി ചെയ്യാ മാറി ചിന്തിക്കും പല രീതിയിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് നം ദോഷമാണ്. ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തതാണ്, തിരിച്ചൊരു മടക്കം ഇതിലോട്ടില്ല. അതാണ് എൻ്റെ ഒരു സജഷൻ പറയുകയാണെങ്കിൽ. പല കമ്മ്യൂണിറ്റി ആൾക്കാരടുത്ത് നമ്മൾ പോയി ചോദിക്കും, നിങ്ങളെ സർജറി ചെയ്തിട്ട് എങ്ങനെയുണ്ട്, എന്താ നിങ്ങളെ അവസ്ഥ. അവരുള്ള കാര്യം ചിലപ്പോൾ പറയില്ല.
ആ അടിപൊളിയാണ്, സൂപ്പറാണെന്നേ പറയുള്ളൂ. അതെന്താ എനിക്ക് അറിഞ്ഞൂടാ. കാരണങ്ങളുണ്ട്. കാരണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻ കാരണം ചിലപ്പോൾ ആൾ ചെയ്തത് ചിലപ്പോൾ നന്നായി നന്നായിക്കോണമെന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പം ആ ഞാനേതായാലും ചെയ്ത് കൊളായി, ഞാൻ അവനും കൂടി ചെയ്ത് കൊളാവട്ടെ എന്നുള്ള കാരണം ഉണ്ടാവും. അതുകൊണ്ട് ഓക്കെ ഒന്നത്. അപ്പം മെയിനായിട്ട് എനിക്ക് തോന്നിയത് അതാണ് കേട്ടോ. കാരണം അങ്ങനെ തോട്ട് പല ആൾക്കാർക്കും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പക്ഷേ പല ആൾക്കാരും പറയൂല, ഉള്ള കാര്യം ഓപ്പണായിട്ട് സംസാരിക്കത്തില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറുപടി ഇല്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ പൊതുവേ അത് നല്ല രീതിയിൽ സംസാരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ മാക്സിമം എൻ്റെ സഹോദരി സഹോദരന്മാർ ചെയ്യേണ്ട കാര്യങ്ങളുടെ അടുത്തോട്ട് ആരെങ്കിലും വന്ന് സർജറിയുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, ചീത്തയാണെങ്കിൽ ചീത്തയെന്ന് പറയാം. കാരണം അവർക്ക് അത് ചെയ്യാനായിരിക്കും. അപ്പോൾ നമ്മൾ അവരെ സഹായിച്ചു കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിലുള്ള ബുദ്ധിമുട്ടാണ്. നമുക്ക് വേറെ ആരും ഇല്ലല്ലോ, അടുത്ത് ചോദിക്കാൻ പറ്റില്ലല്ലോ ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, കാരണം ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. വേറെ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാലും അവർ കള്ളം പറയും, അടിപൊളി ഇതൊക്കെ. പക്ഷെ അവർക്ക് ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് തുറന്ന് പറയില്ല അവർ. എന്നാലും നമുക്കത് മനസ്സിലാക്കി അത് അത് എവിടെയാണ് ഫോൾട്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആ ഫോൾട്ട് മനസ്സിലാക്കിയാലേ നമുക്ക് സർജറി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴോ നമുക്കത് മറികടക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഫോൾട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കത് മെൻ നമുക്കത് അടുത്ത സർജറിയിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന സംഭവമായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് പറയേണ്ട കാര്യം ഫണ്ടാണ്. ഈ സർജറിയുടെ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ട്രാൻസ്പ്ലാന്റ് സർജറിക്കാണ് ഏറ്റവും കൂടുതൽ റിസ്ക്കും കോസ്റ്റും ഉള്ളത്. കോസ്റ്റ് കൂടുതൽ ട്രാൻസ്പ്ലാന്റ് സർജറിക്കാണ്. പക്ഷേ നമ്മൾ കേരള ഗവൺമെൻറ് റിഫണ്ട് തരുന്നത് അഞ്ച് ലക്ഷം വരെ മാത്രമാണ്. ഓക്കെ, ട്രാൻസ്പ്ലാന്റ് സർജറി എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതിൻ്റെ ചിലവ് ഒരു ട്രാൻസ്പ്ലാന്റ് ഒരു സാധാരണ ഒരു പയ്യനെ അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവൻ്റെ ഇതിനനുസരിച്ച്. കാരണം ഈ ട്രാൻസ്പ്ലാന്റ് ആളുകൾ കൂടുതലായിട്ട് സിംഗിളായി ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ സിംഗിൾ ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഇതുപോലെ പരിവാറില്ല, ചില കൾച്ചറില്ല, അങ്ങനെ ഒന്നും ഇല്ലാത്ത ആളുകളാണ് ട്രാൻസ്മെൻ ആളുകൾ. അപ്പോൾ അവർക്ക് ഈ പൈസ എടുക്കാൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ നമ്മൾ ഈ കേരളത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പത്തോ ഇരുപതോ കൊല്ലം പണിയെടുത്താൽ പോലും ഈ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അത്ര നല്ല കോസ്റ്റാണ്. ഓക്കെ, ഒരു മാസ വരുമാനം ഒരു ഇരുപത് രൂപ കിട്ടുന്ന ആൾക്ക് പോലും ഇത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ പൈസ വേണം അതിന്. അല്ലെങ്കിൽ പിന്നെ ലോൺ എടുക്കണം, കടം മേടിക്കണം, കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സർജറി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ ട്രാൻസ്പ്ലാന്റ് ആളുകൾ കിട്ടിയാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ട്രാൻസ്പ്ലാന്റ് ആളുകളുടെ കാര്യമാണ് പറയുന്നത്. കുറച്ചും കൂടെ എന്തെങ്കിലും ഓപ്ഷൻ കൂടെ കിട്ടുവാണെങ്കിൽ, കാരണം സർജറി കോസ്റ്റ് ഹെവി ആയതുകൊണ്ടാണ് പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ സംസാരിക്കാനുള്ള കാര്യങ്ങൾ. കൂടുതലൊന്നും പറയാനില്ല സർജറിയുമായി ബന്ധപ്പെട്ട്. നമുക്ക് സർജറി എങ്ങനെ ചെയ്യുന്നു, ഏത് ഇത് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക നല്ലത്, ഞാൻ വന്ന് പറയണേക്കാളും നല്ലത്. ഓക്കെ, ചില ആൾക്കാർക്ക് അത് അറിയണമായിരിക്കും അതെങ്ങനെയാണ് സർജറി, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഗൂഗിൾ ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. അത് ഈസിയാണ്, ഞാൻ പറഞ്ഞല്ലോ, metroplasty, phalloplasty, bottom surgery. Okay, ഇതൊക്കെ തന്നെ. അതിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യും. മെറ്റോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ റിമൂവൽ ഓഫ് ബ്രസ്റ്റ്, എന്താ പറയുക, ഹിസ്റ്റക്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിമൂവൽ ഓഫ് യൂട്രസ് എന്ന് പറയുന്നത്, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് അത് മനസ്സിലാവും. പിന്നെ എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ആ മെൻഷൻ ഉണ്ട്, അത് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ നമ്മളാരും സർജറി സമയത്ത് കണ്ണ് തുറന്ന് കിടക്കുകയല്ല, അത് നോക്കിയിരിക്കുകയല്ല, അവരെങ്ങനെ അത് എടുക്കുന്നു അല്ലെങ്കിൽ വെക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, എങ്ങനത്തെ എങ്ങനെയാണ് പ്രോസസ്സ് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ ചില സർജറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഔട്ടർ ലൈൻ തന്നു എന്നേ ഉള്ളൂ, അതിനൊരു ഔട്ടർ ലൈൻ പിക്ചർ തന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ചെറിയ കോംപ്ലിക്കേഷൻ പാർട്ടും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം ചെറിയൊരു ഔട്ട് ലൈൻ. പിന്നെ മെയിനായിട്ടൊരു കാര്യം, സർജറി കാര്യങ്ങൾക്ക് വേണ്ട വേറൊരു മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം സപ്പോർട്ടാണ്. സപ്പോർട്ട് സിസ്റ്റം മസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് പോയിട്ട് ഒരാൾ സെൽഫായിട്ട് പോയിട്ട് സർജറി ചെയ്ത് വരാൻ കഴിയില്ല. അയാൾക്ക് സപ്പോർട്ട് സിസ്റ്റം വേണം. സപ്പോർട്ട് സിസ്റ്റം ഫാമിലിയോ അല്ലെങ്കിൽ വേറെ ഒരാൾ ഫ്രണ്ടോ അല്ലെങ്കിൽ പാർട്ട്ണറോ അങ്ങനെ ആരെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം നല്ല രീതിയിൽ വേണം. കാരണം ട്രാൻസ്പ്ലാന്റ് എല്ലാ സർജറിയും റിസ്ക്കാണ്. അപ്പോൾ കൂടെ ഒരു കമ്പനിയൻ വേണം, അതാണ് പറയുന്നത്. കമ്പനി ഇല്ലാതെ സർജറി ചെയ്യാൻ പറ്റില്ല. അത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഓക്കെ, അതിപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്നല്ല, ട്രാൻസ്പ്ലാന്റ് സർജറി ആയാലും വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പൊതുവെ പറയാനുള്ള കാര്യം. വീണ്ടും നല്ലൊരു വിഷയമായിട്ട് അടുത്ത കംപ്ലീറ്റ് പറയാനുള്ള കാര്യം, വേറെ ഒന്നും പറയാനില്ല. Okay guys, have a nice day. See you again next video. Okay, bye.